നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കേരള ചാപ്റ്റേഴ്സ് മഹേഷിന് കിട്ടുവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മഹേഷിന് ഡൽഹിയിൽ പോകേണ്ടതായിട്ടുണ്ട്. കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ മഹേഷ് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോനെ നല്ലൊരു കാര്യമല്ലേ നടക്കാൻ പോണേ, അപ്പൊ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരാന്നൊക്കെ പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഈ സമയം മഹേഷ് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇഷിത എന്ത് ചെയ്യണം, മഹേഷിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുവാണ്. അങ്ങനെ ആ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പത്തിന് മഹേഷ് ചോദിച്ചു, ഈ ഡ്രസ്സോ, ഈ ഡ്രസ്സാണോ ഞാൻ ഇട്ടോണ്ട് പോണെന്ന് ചോദിക്കും. അത് പിന്നെ മഹേഷിന് വേണ്ടിയിട്ട് ഞാൻ പുതിയത് വാങ്ങിയതാ, അപ്പം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പോന്നെ, അതിനു വേണ്ടി വാങ്ങിയതെന്ന് പറയും. ഹേ, ഈ ഡ്രസ്സ് ഇട്ടോണ്ട് നല്ല കഥയായിപ്പോയി, ഇതിട്ട് ഡ്രസ്സ് ഇട്ടോണ്ട് പുറത്തിറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇഷിതേനെ ചീത്ത പറയാണ്. ഇഷിത കൂടുതലൊന്നും പറയാൻ പറ്റില്ല. എന്നാ പിന്നെ മഹേഷിന്റെ ഇഷ്ടം എന്ന് വെച്ചാൽ മഹേഷ് അങ്ങോട്ട് ചെയ്തോ, എനിക്കൊന്നും കൂടുതൽ പറയാനില്ലെന്ന് പറയണം. മഹേഷ് അങ്ങനെ ഡ്രോയൊക്കെ തുറന്നു നോക്കി തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് എടുത്ത് ധരിക്കുകയാണ്. ഇഷിത നോക്കി, താൻ മേടിച്ചു കൊടുത്തതിന്റെ ഏഴരക്കത്ത് പോലും വരില്ല, പക്ഷെ മഹേഷിന് ഇഷ്ടപ്പെട്ട അതെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അതാണ് എടുത്ത് ധരിക്കുന്നത്. പിന്നീട് ഇഷിത കൂടുതലൊന്നും പറഞ്ഞില്ല. അതിനുശേഷം ചിപ്പിമോളെ പോയി എഴുന്നേപ്പിച്ച് ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ചിപ്പിമോൾക്ക് രാവിലെ സ്കൂളിലേക്ക് പോകണ്ടല്ലേ, അതിനു വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തി. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. സ്വപ്നവല്ലി വന്നിട്ട് മഹേഷിനോട് ഞാൻ മനോരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, മോന്റെ പേരിൽ ഞാൻ അർച്ചന കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചിട്ടുണ്ട്, മോൻ ധൈര്യമായിട്ട് പോവാ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ മഹേഷ് പോവാനായിട്ട് റെഡിയായിട്ട് വരുന്ന സമയത്ത് സ്വപ്നവല്ലി നോക്കി, ഇതെന്താ ഈ ഡ്രസ്സ് ഇട്ടിരിക്കണേ, ഏ ഇതെന്തൊരു പഴയ ഡ്രസ്സ് പോലെ, അല്ല ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിനക്ക് പുതിയ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന്, ഇതാണ് അവള് മേടിച്ചു തന്ന പുതിയ ഡ്രസ്സ് എന്ന് ചോദിക്കാം. ഒരു നിമിഷം മഹേഷിന് എന്ത് മറുപടി പറയാൻ അറിയത്തില്ല. അപ്പൊ ഇഷിത പുതിയ ഡ്രസ്സ് എടുത്ത കാര്യമൊക്കെ സ്വപ്നവല്ലി അറിഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷിന് വേണ്ടിയിട്ട്. ആ സമയം ഇഷിത പറഞ്ഞു, അമ്മ എന്നെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, അവനവൻ ഏത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ള അവനവന്റെ തീരുമാനമല്ലേ. മഹേഷിന് ആകെപ്പാടെ നാണക്കേടായിപ്പോയി, കാരണം താൻ സ്വന്തമായിട്ട് സെലക്ട് ചെയ്താണ്, അപ്പൊ അത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും ശേ ഇത്ര വൃത്തിയായിട്ട് ഡ്രസ്സാണോ ഇഷിത സെലക്ട് ചെയ്തതെന്നേ, അല്ലേലും എനിക്കറിയാം ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു തരുവുള്ളെന്ന്. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, സ്വപ്നവല്ലി നീ കാര്യം അറിയാതെ സംസാരിക്കരുത്, അത് ഇഷിത സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സാണോന്ന് നീ കണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ രാമ. പിന്നീട് ഇഷിതയോട് ചോദിച്ചു, മോൾ സെലക്ട് ചെയ്ത ഡ്രസ്സാണെന്ന് ചോദിക്കുക. അല്ലച്ചാ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സ് ആള് ധരിച്ചിട്ടില്ല എന്ന് പറയണം. ഓഹോ അങ്ങനെ വരട്ടെ. എടാ മഹേഷേ, ഏ നിനക്ക് ഇതുവരെ ആയിട്ടും നല്ലൊരു സെലക്ഷൻ പോലും അറിയത്തില്ലോടാ, പക്ഷെ നീക്ക് നിന്റെ സെലക്ഷന് ഇഷിത മാത്രം സെറ്റായിട്ടുണ്ട്. അതിപ്പോ നിന്റെ സെലക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഞാനാണ് ഇഷിതയെ സെലക്ട് ചെയ്തേ, അതുകൊണ്ട് നല്ലത് നിനക്ക് കിട്ടിയെന്ന് പറയാ. സ്വന്തമായിട്ട് ഇതിനായിട്ട് നിനക്കൊന്നും സെലക്ട് ചെയ്ത എടുക്കാൻ അറിയത്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തണം. മഹേഷിന് ആകെപ്പാടൊരു നാണക്കേടൊക്കെ തോന്നി. പിന്നീട് മഹേഷ് ഷർട്ടൊന്നും മാറാനൊന്നും പോയില്ല, ആ ഷർട്ട് തന്നെ ധരിച്ച് ആ ഒരു ദേഷ്യത്തിൽ ആണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ മഹേഷ് പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത പതിവ് പോലെ തന്നെ ചിപ്പുമോളെ റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷമാണ് നേരെ വിനോദിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകാണ്ട് ഇറങ്ങിയ സമയത്ത് ഇഷിതയ്ക്ക് തോന്നി വിനോദിനെ ഒന്ന് കാണണം, വിനോദിനെ കണ്ട് സംസാരിക്കണം, ഈ കാര്യം ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ജാതകം തമ്മിൽ ചേരില്ലാന്ന് അച്ഛൻ വേറെ എവിടെയും പോയി ചെന്ന് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം കൈലാസാണ് ജാതകം മേടിച്ചോണ്ട് പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ ജാതകത്തിൽ എന്തെങ്കിലും കൃത്രിമത്വം കാണിക്കുവോ? കാരണം അവനായതുകൊണ്ട് പറയാൻ പറ്റില്ല, അതും അതിലപ്പുറം ചെയ്യുന്നവനാണ് അവന്. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, വിനോദിനെ കാണാനായിട്ട് ചെന്നു. വിനോദിനെ കണ്ടു കഴിഞ്ഞിട്ട് വിനോദിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ആ ജാതകം ചേരില്ല എന്ന് പറഞ്ഞൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിനോദ് ചോദിച്ചു, ഏട്ടത്തി ഇതിനകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുണ്ട്, പക്ഷെ കൈലാസിനെ പോലുള്ള ഫ്രോഡ് പറഞ്ഞ ഫ്രോഡ് പറഞ്ഞ് ഞാൻ വിശ്വസിക്കത്തില്ല. പക്ഷേങ്കിൽ അച്ഛനും അമ്മയും വേറെ പോയി നോക്കിയിരിക്കുന്നു, അവരും ഇതൊക്കെ തന്നെയാ പറയണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനോദ് പറഞ്ഞു, ഹും എനിക്ക് എന്താണല്ലോ അതിലത്ര കൂടെ വിശ്വാസം പോരെന്ന് പറയണ. ഇഷിത പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ എന്തിനാ വിനോദ് പേടിക്കണേ? സുജീനെ ഇഷ്ടമാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, സുമിത്രനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ നോക്ക്, അതല്ലേ നല്ല കാര്യം. എല്ലാവരുടെ സമ്മതത്തിന് നോക്കിയൊന്നും നടക്കില്ല, അമ്മയുടെ സ്വഭാവം അറിയാലോ. അമ്മ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇടഞ്ഞു നിൽക്കുന്ന പരുവാണ്, ഒരു കാരണവശാലും ഈ വിവാഹം നടത്തില്ലെന്ന് പറഞ്ഞായിരിക്കുന്നേ. അതുകൊണ്ട് വിനോദിന്റെ ഇഷ്ടം എന്ന് വെച്ചാൽ വിനോദ് ചെയ്യാൻ പറയണം. വിനോദ് പറഞ്ഞു, എനിക്കൊരു ഇഷ്ടക്കുറവില്ല, ആറു മാസത്തിനുള്ളിൽ ഞാൻ മരിക്കൂന്നൊക്കെ, അതൊക്കെ വെറുതെ പറയുന്ന ഏട്ടത്തി. ഈ പറയുന്ന കൈലാസ് പക്ക ഫ്രോഡാന്നറിയാലോ, ഒരു പക്ഷെ അയാളുടെ കൈ ജാതകം കൊടുത്തിട്ട് അയാളത് മാറ്റിയിട്ടുണ്ടായിരിക്കുമെങ്കിലോ. ഇത് തന്നെ ഞാനും പറഞ്ഞത്. എന്തേലും തിരുത്തലുകളും വരുത്തി കരുത്തി കാണും. നമ്മൾ വേറെ പോയി നോക്കിക്കഴിയുമ്പം ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും വരുത്തിയിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ കള്ളത്തരങ്ങളെ പൊളിക്കണം. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാനായിട്ടാണ് ദൈവവിധിയെങ്കിൽ അങ്ങനെ തന്നെ നടക്കും വിനോദേ എന്നൊക്കെ ഇഷിതയും പറയണം. ഒരു കാര്യം ചെയ്യുക, ഇതിപ്പോ ഇങ്ങനെ വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ പോണം, അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. ഇഷിത പറഞ്ഞു, കാര്യമൊക്കെ ഒക്കെ തന്നെ, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും അമ്മ പറയുന്നത് കേട്ടിട്ട് വിനോദ് വിനോദിന്റെ തീരുമാനം മാറ്റാൻ പോരുത്. വിനോദിന് സ്വന്തമായിട്ടൊരു തീരുമാനം വേണം. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് ഇപ്പം മഹേഷിന്റെ കാര്യം നിന്നെ എടുത്തു നോക്ക്, മഹേഷിന് വേണ്ടിയിട്ടാണ് അനുഗ്രഹ വിവാഹം കഴിക്കാൻ പോയെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഒരു ഒരിക്കലും ഒരു തീരുമാനം ആയിരിക്കരുത്, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതായ ഒരു തീരുമാനം കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനോദ് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, എടുത്ത് ധൈര്യമായിട്ട് പോരെ എന്നൊക്കെ പറയാണ്. ആ സമയം മനസ്സിൽ ലേയിട്ട് തിന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, മോളെന്താ ആഹാരം കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് വിശപ്പില്ലാന്ന് പറയാ. ആഹാരം കഴിക്കാതിരുന്നേ എങ്ങനെ ശരിയാന്നേ, വന്നേ വന്ന് ആഹാരം കഴിക്കാൻ പറയണ. വിശപ്പില്ലെന്നല്ലേ പറഞ്ഞേ, വിശക്കാൻ പാത്രമുള്ള കാര്യങ്ങൾ ഒന്നും ഇവിടെ നടക്കുന്നില്ലോ. ഇത് കേട്ടപ്പം മനസ്സിന് ചോദിച്ചു, എന്താ മോളെ നീ പട്ടിണി ഇരുന്നോണ്ട് എന്താ ഗുണമിരിക്കണമെന്ന് ചോദിക്കുക. പട്ടിണി ഇരുന്നോണ്ട് ഞാൻ കഴിച്ചല്ലോ, ഞാൻ കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അയാളുടെ മനസ്സ് വേറൊരുത്തിയല്ലേ കയറിയിരിക്കുന്നേ, അപ്പൊ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ. ആ സ്വാമി പറഞ്ഞ എത്ര ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്, ഒരക്ഷരം പോലും തെറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ, കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മുടെ ജീവിതത്തിൽ നടന്നല്ല അയാൾ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടപ്പോൾ മനസ്സിന് പറഞ്ഞു, അത് ശരിയാ മോളെ, അതാ ഞാൻ പറഞ്ഞത്, ആ ഇഷിത അവളാണ് എല്ലാത്തിനും കാരണം. അവള് മാധവനെ അങ്ങോട്ട് വലിച്ചെടുപ്പിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തന്നെ തകർന്നു പോകുന്നു പറയാം. മോള് ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് ചോദിക്കാം ആ സ്വാമിയോട് ഇതിനെന്താ പ്രതിവിധി, ആ ഇഷിതേനെ തുരുത്താനായിട്ട് എന്തേലും ഒരു മാർഗം കണ്ടെത്തണം. മോൾക്ക് അധികം വയ്യാതെ വൈകാതെ സന്താനലബ്ധിയൊക്കെ കൈവരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ മോള് പേടിക്കണ്ട, മോള് വന്നേ ആഹാരം കഴിക്കാൻ വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ലേനെ ബലമായിട്ട് പിടിച്ചോണ്ട് പോവാണ്. അപ്പോഴേക്കും ആശ്രിത അങ്ങോട്ടേക്ക് വന്നു. ആശ്രിത പറഞ്ഞു, എടി ലേക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്ത് വെക്കാൻ പറയണം. ഇത് കേട്ടപ്പോൾ ആശ്രിത പറഞ്ഞു, അതൊക്കെ ഡൈനിങ് ടേബിൾ ഉണ്ടെന്ന് പറയണം. ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, മര്യാദയ്ക്ക് വിളമ്പാൻ പറയണം. അവളൊരു കെട്ടിലമ്മ വന്നിരിക്കുന്നു. അത് പിന്നെ അമ്മേ എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറയാം. നിന്റെ ജോലിയും കൂലിയൊക്കെ അതിന് ശേഷം മതിയടി. അവളൊരു വലിയ ജോലിക്കാരി വന്നിരിക്കുന്നു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. പിന്നീട് ആശ്രിതയൊന്നും പറയാനായിട്ട് പോയില്ല. ലേക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്ത് കൊടുക്കുവാണ്. ആശ്രിതയ്ക്ക് സങ്കടമായി. കാരണം എന്നും താമസിച്ചനെ ചെല്ലുന്നേ, ഇവിടുന്ന് നേരത്തെ കാലത്ത് ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൃത്യം ഇറങ്ങുന്ന സമയത്ത് അമ്മ എന്തേലും പരിപാടിയായിട്ട് വരും. പിന്നെ അത് ചെയ്യാതെ പോകാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ആശ്രിതയുടെ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ട്രാൻസ്ഫർ കിട്ടി വേറെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഒരു സ്വസ്ഥത സമാധാനമൊക്കെ കിട്ടിയാനും. പക്ഷെ മോൻ്റെ കാര്യം ഓർത്തിട്ടാ, സൂരജിന്റെ കാര്യം ഓർത്തിട്ടാ അവനെ വേറെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർക്കണമല്ലോ എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ എങ്ങോട്ടേലും പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആശ്രിത ചിന്തിക്കുന്നുണ്ട്. ആ സമയം പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ വിനോദ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഷിതയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം സ്വപ്നവല്ലിയും രാമനാഥനോടെ ഉണ്ടായിരുന്നു. വിനോദിനെ കണ്ടപ്പോൾ സ്വപ്നവല്ലി ഓടിച്ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ എത്ര ദിവസമാണ് നിന്നെ ഒന്ന് കണ്ടിട്ട്, ഏഹ് നിനക്ക് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും വിളിച്ച് കാണാൻ കൊതിയാന്ന് പറയണമെന്നൊക്കെ ചോദിക്കണം. അതേട്ടാ വിനോദ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അമ്മേന്ന് പറയാ. പിന്നെ എന്താ? അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണ. കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ? ഞാനും സുചിത്രയും തമ്മിലുള്ള വിവാഹം. എടാ അത് നടക്കില്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല. വിവാഹം കഴിഞ്ഞ് ഒരു ആറു മാസം പോലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കില്ല, അതിനുള്ളിൽ തന്നെ നീ മരിക്കുമെന്ന് പറയണം. എൻ്റെ അമ്മേ, അയാൾ പറഞ്ഞൊക്കെ അമ്മ അങ്ങോട്ട് വിശ്വസിച്ചോ? പക്ഷെ അമ്മ വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. ഉം അതെ മാഷ് വേറെ എവിടെയാണ്ട് പോയി ജാതകം നോക്കിയിട്ടുണ്ടായിരുന്നു, അവരും അങ്ങനെ തന്നെ പറഞ്ഞെന്ന് പറയാ. എനിക്കിതിലൊന്നും വിശ്വാസമില്ല, മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവാ. ഇനിയിപ്പൊ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചിരുന്ന് പറയരുത്, വല്ല ആർഭാടമായിട്ടൊന്നും വേണ്ട, ഞങ്ങൾ വല്ല രജിസ്റ്റർ വിവാഹം കഴിച്ചോ ജീവിച്ചോളാന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, എടാ മോനെ നീ എന്തൊക്കെ പറയണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പൊ അതിനൊരു മാറ്റമില്ല. ഉം പിന്നെ ഇനി ഇതിന്റെ പേരിലൊരു വഴക്കും പ്രശ്നങ്ങളും വേണ്ടാന്ന് പറയണം. അവൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്. ഇനി ജീവിക്കാൻ പറ്റുന്ന കാലം ജീവിച്ചാൽ മതി, അല്ലാതെ കൂടുതൽ ഒത്തിരി കാലം ജീവിക്കണമെന്നൊന്നും എനിക്കില്ലാന്ന് പറയണം. സ്വപ്നവല്ലിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സ്വപ്നവല്ലി ഇഷിതയെ കുറ്റപ്പെടുത്തി. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇവള് കാരണമാണ്, ഇവള് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വെച്ചിരിക്കുക, നിന്റെ മനസ്സ് മാറ്റിയിരിക്കുക വിനോദെ, ഇവള് പറയുന്നൊന്നും നീ വിശ്വസിക്കരുതെന്ന് പറയണം.
എൻ്റെ അമ്മേ, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അമ്മ അമ്മയുടെ ഒരു ജാതകവും വന്നിരിക്കുന്നു. എന്തേ അത് ഞാൻ ജാതകം തിരുത്തിയിട്ടില്ലെന്ന് അമ്മയ്ക്ക് എങ്ങനെയും മനസ്സിലായെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, കൈലാസന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാവുന്നല്ലേ, അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണ. പിന്നീട് വിനോദ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത നേരെ സുചിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സുചിത്രയുടെ അടുത്ത് സുചിത്ര വിഷമിച്ചിരിക്കുവാണ്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വന്നിട്ട് എന്താ ചേച്ചിന്ന് ചോദിക്കുക. അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനും വിനോദും ചേർന്ന്, നിനക്ക് സമ്മതമാണെന്ന് പറയണമെന്ന് പറയാം. സമ്മതം എന്താ ചേച്ചിന്ന് ചോദിക്കുക. വിനോദിന് നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണ്, നീ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ മതി, നിനക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കണം. സുചിത്ര പറഞ്ഞു, അത് പിന്നെ ചേച്ചി ധൈര്യം ഉണ്ടെന്ന് നീ പറ, നിന്റെ വിവാഹം ഞങ്ങൾ രജിസ്റ്റർ മാരേജ് നന്നായിട്ട് നടത്തി തരും, നീ അവരുടെ കൂടെ ഇറങ്ങിപ്പോയാൽ മതി, വലിയ കൊട്ടും കുരവയൊന്നും വേണ്ട, അല്ലാതെ മതി എന്ന് പറയാണ്. നിനക്ക് അതിന് ധൈര്യമുണ്ട് ഇപ്പൊ പറ, ഈ നിമിഷം വിനോദിനൊപ്പം നിന്നെ ഇറക്കി വിടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ എന്ത് മറുപടി പറയുന്നില്ല അറിയില്ല. സുചിത്ര നിൽക്കുക, എന്താ ചെയ്യേണ്ടത്, മനസ്സിൽ വടംവലി തന്നെ നടക്കുവാണ്. അല്ല വിനോദിന് എന്തേലും ആപത്ത്, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ ഒരു ടെൻഷൻ അടിക്കണ്ട, അതൊന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല, അതൊക്കെ കൈലാസിന്റെ ഒരു തന്ത്രങ്ങളാന്ന് നീ കൂട്ടിയാൽ മതി, നീ ധൈര്യമായിട്ടിരിക്കുക. അവസാനം സുചിത്ര സമ്മതിക്കുകയാണ്, എനിക്ക് സമ്മതമാണ്. അത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായാലും കൈലാസിന് ഇനി പൊടി പോരായിരിക്കും. പെൺപുലികൾ മൂന്ന് പേരും കൂടെ അയാളെ ശരിപ്പെടുത്താൻ ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.